ഋഷികേശിൽ നിന്ന് ഇടയ്ക്കിടയ്ക്കായിട്ട് ദേവപ്രയാഗിലേക്ക് ബസ്സുണ്ട്. അപ്പോൾ എനിക്ക് ബസ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇവിടുത്തെ യാത്ര എന്ന് വെച്ച് കഴിഞ്ഞാൽ ബസ്സിൽ അധികം തിരക്കൊന്നുമില്ല, എല്ലാവർക്കും ഓരോ സീറ്റും കിട്ടും. അപ്പോൾ വളരെ റിലാക്സ് ആയിട്ട് പോകാൻ പറ്റുന്ന ഒരു യാത്ര തന്നെയാണ് ഋഷികേശിൽ നിന്ന് ദേവപ്രയാഗിലേക്ക്. പക്ഷെ വളരെ ദുർഘടം പിടിച്ചിട്ടുള്ള ഒരു റോഡായതിനാൽ തന്നെ എപ്പോൾ വേണേലും മണ്ണിടിച്ചിലും ആക്സിഡന്റുകളും ഉണ്ടാവാവുന്ന ഒരു ഏരിയ കൂടിയാണിത്. ഗംഗാനദി വളരെ ശാന്തസുന്ദരമായി ഒഴുകുന്ന ഒരു കാഴ്ചയാണ് നമുക്കിവിടെ നിന്ന് കാണാൻ കഴിയുന്നത്. ബസ്സൊന്ന് നിർത്തിയപ്പോൾ നമുക്ക് കാണുന്ന ഒരു കാഴ്ചയാണിത്. ഈ ഒഴുകി വരുന്ന ഗംഗാനദിക്ക് സമീപത്ത് കൂടി ഉയരത്തിലാണ് അങ്ങോട്ടുള്ള റോഡ് സ്ഥിതി ചെയ്യുന്നത്. ഹിമാലയത്തിന്റെ ഭാഗമായിട്ടുള്ള പർവ്വതനിരകളാണ് ഇവിടെയുള്ളത്. ഇതിനെ അറിയപ്പെടുന്നത് മൈനാകം എന്നാണ്. ഈ പർവ്വതനിരകളുടെ ഭാഗമായിട്ടുള്ള ഒരു ചെറു പട്ടണം കൂടിയാണ് devprayag. ഞാനിപ്പോൾ ഇവിടെ ദേവപ്രയാഗിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. പല ആളുകളും ഇതിന്റെ ടോപ്പിൽ നിന്നുകൊണ്ട് താഴത്തേക്കുള്ള ആ ഒരു വ്യൂ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. കൂടാതെ ഒരുപാട് പേര് ഫോട്ടോ എടുക്കുന്നുണ്ട്. അപ്പൊ ഈ ഒരു ചെറു പട്ടണവും ഗംഗാനദിയും എല്ലാം കണ്ട് ആസ്വദിച്ച് നിൽക്കുകയാണ് പല ആളുകളും. അപ്പൊ ഇവിടെ ഈ ഒരു സമയത്ത് വളരെ തിരക്കൊന്നുമില്ല. ഇപ്പൊ ഞങ്ങൾ പോകുന്ന ഈ ഒരു സമയത്ത് നോർമലായിട്ടുള്ള ഒരു തിരക്ക് മാത്രമേ ഉള്ളൂ. ഗംഗോത്രിക്ക് മുകളിലുള്ള ഗോമുഖിൽ നിന്ന് ഉത്ഭവിക്കുന്ന നദിയാണ് ഭഗീരഥി. ഈ നദി ദേവപ്രയാഗിൽ വെച്ച് അളകനന്ദയുമായി സംഗമിച്ചിട്ടാണ് ഗംഗാ നദിയായി മാറുന്നത്. വളരെ തണുപ്പേറിയിട്ടുള്ള ഒരു വെള്ളം കൂടിയാണ് ഈ ഭഗീരഥി നദിയിൽ. ശരിക്കും മഞ്ഞുരുകി വരുന്ന ആ ഒരു ജലം തന്നെയാണിത്. ഈ ഭഗീരഥി നദിയിൽ നമുക്ക് ലഭിക്കുന്ന വെള്ളം എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ ശുദ്ധമായിട്ടുള്ള ജലമാണ്. അതുകൊണ്ട് നമുക്ക് വേണമെങ്കിൽ കുടിക്കുക വേണമെങ്കിൽ ചെയ്യാം, അത്രയും ശുദ്ധമായിട്ടുള്ള ജലമാണ്. ഭഗീരഥി നദിക്ക് മുകളിലൂടെയുള്ള തൂക്കുപാലം ഇവിടുത്തെ ഒരു പ്രധാനപ്പെട്ട ഒരു കാഴ്ച തന്നെയാണ്. മനസ്സ് നിറയെ സന്തോഷം തോന്നുന്ന ഒരു നിമിഷം കൂടിയാണിത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പച്ച നിറത്തിൽ വളരെ ശക്തിയോടെ ഒഴുകുന്ന ഭാഗീരഥി നദിയെ കാണാൻ വളരെ മനോഹരമായിട്ടുള്ളൊരു കാഴ്ച തന്നെയാണ്. ഒരുപാട് ആളുകൾ ഈ ഒരു പാലത്തിന്റെ മുകളിൽ നിന്നിട്ട് ഫോട്ടോ എടുക്കാനായിട്ട് വരുന്നുണ്ട്. പിന്നെ ഇവിടുത്തെ ഈ ഒരു ബിൽഡിങ്ങുകളുടെ കൺസ്ട്രക്ഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിമനോഹരമായിട്ടാണ് ഇവർ ചെയ്തിട്ടുള്ളത്. ഋഷികേശിലായാലും ദേവപ്രയാഗിലായാലും ഈ തൂക്കുപാലങ്ങൾക്ക് വളരെയധികം പ്രാധാന്യമുണ്ട്.
ഈ ഒരു തൂക്കുപാലത്തിലൂടെ നടന്നിട്ട് വേണം നമുക്ക് പ്രയാഗിലെത്താൻ. ഈ പ്രയാഗുകൾ എന്ന് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ സംഗമ സ്ഥാനങ്ങളെയാണ് പ്രയാഗുകൾ എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ ഈ പോകുന്നതിൻ്റെ രണ്ട് സൈഡിലായിട്ട് ചെറിയ ചെറിയ കടകളുണ്ട്. ധാരാളം പ്രൊഡക്റ്റുകൾ അവിടെ വെക്കുന്നുണ്ട്. ഈ അമ്പലങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ളതും മറ്റുമായിട്ടുള്ള എല്ലാ പ്രൊഡക്റ്റുകളും നമുക്കവിടെ ലഭ്യമാണ്. അപ്പൊ നമ്മൾ ഈ കാണുന്നതാണ് devprayag എന്ന് പറയുന്ന പുണ്യസ്ഥലം. ഒരു പച്ച കളറിൽ ഒഴുകുന്ന നദിയാണ് ഭാഗീരഥി. അതുപോലെ കുറച്ച് കലങ്ങിയ നിറത്തിലാണ് ഈ അളകനന്ദ നദി ഒഴുകി വരുന്നത്. ആ കൃത്യമായിട്ടുള്ള ഒരു കാഴ്ച നമുക്ക് ദൂരെ നിന്നുള്ള ഒരു കാഴ്ചയാണ് നമ്മൾ ഈ കാണുന്നത്. അളകനന്ദ നദി ഒഴുകി വന്ന് ഈ ഭാഗീരഥി നദിയിൽ സംഗമിക്കുന്ന ആ ഒരു കാഴ്ചയാണിത്. ഇവിടെ നിന്നുമാണ് ഗംഗാ നദിയായിട്ട് ഒഴുകി പോകുന്നത്. അങ്ങനെയുള്ള ഒരു പുണ്യഭൂമിയാണ് ഈ ഒരു devprayag. ഈ ഒരു തൂക്കുപാലം അളകനന്ദ നദിയുടെ മുകളിലൂടെ പോകുന്ന തൂക്കുപാലമാണ്. ഇവിടുന്ന് നോക്കിയാൽ നമുക്ക് കൃത്യമായിട്ട് ഇവിടെയുള്ള ഓരോ പർവ്വതനിരകളുടെ മുകളിലായിട്ടാണ് ഇവിടുത്തെ ഓരോ ബിൽഡിങ്ങുകളും സ്ഥിതി ചെയ്യുന്നത്. അതുപോലെ ആ സംഗമ സ്ഥലവും കൃത്യമായിട്ട് കാണാനായിട്ട് സാധിക്കുന്നതാണ്. അങ്ങനെ devprayag എന്ന് പറയുന്ന ഈ സ്ഥലത്ത് ഒരു ട്രക്കിങ്ങിലൂടെ നന്നായി ഒന്ന് ചുറ്റിക്കറങ്ങി കണ്ട് ടോപ്പിലെത്തി. അവിടെ നിന്നും ദൂരെ നിന്നും കാണുന്ന ആ ഒരു കാഴ്ച ഉണ്ടല്ലോ, സൂപ്പർ കാഴ്ച തന്നെയാണ്. ഒരു സൈഡിലൂടെ അളകനന്ദ നദിയും മറു സൈഡിലൂടെ ഭാഗീരഥി നദിയും സംഗമിക്കുന്ന ആ ഒരു കാഴ്ച മുകളിൽ നിന്നും കാണുമ്പോൾ നമ്മുടെ മനസ്സ് നിറയുകയാണ്. അങ്ങനെ ആ ഒരു ഗംഗയാകുന്ന ആ ഒരു നിമിഷമാണിത്. ദൂരെ ആ കാണുന്ന ബിൽഡിങ്ങിലാണ് റൂം അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇന്ന് വൈകിട്ടത്തെ ഒരു ഫുഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ആലു പൊറോട്ടയാണ്. അപ്പോൾ അത് കഴിക്കാനായിട്ട് ഞങ്ങൾ ഈ ഹോട്ടലിൽ കയറിയിരിക്കുകയാണ്. ഇവിടെ ലഭിക്കുന്ന ഫുഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ മാഗി ന്യൂഡിൽസ് അല്ലെങ്കിൽ ആലു പൊറോട്ട. ദേവപ്രയാഗിൽ പോലീസ് സൗകര്യം അവൈലബിൾ ആണ്. ഇവിടുത്തെ ഒരു പോലീസ് സ്റ്റേഷനാണിത്. രാത്രി സമയത്ത് ഭഗീരഥി നദി ഒഴുകുന്നത് ഭയങ്കര ഫോഴ്സിലാണ്. നമുക്ക് അവിടെ ചെന്ന് നിന്നാൽ കടലിരമ്പുന്നത് പോലെയാണ് ഈ ഒരു സൗണ്ട് നമുക്ക് കേൾക്കുന്നത്. വളരെ ഫോഴ്സിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ ഫോഴ്സിലാണ്. നമ്മളെങ്ങാനും അതിൽ ചെന്ന് എത്തിയാൽ ചിലപ്പോ ആ ഒരു ഒഴുക്കിൽ പെടാനുള്ള ഒരു സാധ്യത ഉണ്ട്. അങ്ങനെ സ്നാനം ചെയ്യാനായിട്ട് രാത്രി ഇറങ്ങിയതാണ്. ഭാഗീരഥി നദിയും അളകനന്ദയും ചേർന്ന് ഗംഗയാകുന്ന ഈ ദേവപ്രയാഗിൽ സ്നാനം ചെയ്യുന്നത് ജീവിതത്തിലെ ഏറ്റവും വലിയ പുണ്യമെന്നാണ് പറയപ്പെടുന്നത്.
രാവണവധത്തിന് ശേഷം ശ്രീരാമൻ ഒരുപാട് കാലം തപസ് ചെയ്ത ഒരു പുണ്യഭൂമി കൂടിയാണ് ഈ devprayag. ഇവിടുത്തെ ബിൽഡിങ്ങിന്റെ കൺസ്ട്രക്ഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ അടിപൊളിയാണ്. ദേവപ്രയാഗിലെ സംസ്കൃത സർവകലാശാലയാണ് ആ കാണുന്നത്. പഞ്ചപ്രയാഗുകളിൽ ഏറ്റവും ശ്രേഷ്ഠമെന്ന് പറയുന്നത് ദേവപ്രയാഗാണ്. ഇത് കൂടാതെ രുദ്രപ്രയാഗ്, കർണപ്രയാഗ്, നന്ദപ്രയാഗ്, വിഷ്ണുപ്രയാഗ് എന്നിങ്ങനെ 4 പ്രയാഗ് കൂടിയുണ്ട്. ഈ ഒരു ദേവപ്രയാഗിന്റെ മീനിങ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ദൈവിക സംഗമം എന്നാണ്. അപ്പൊ രാവിലെ ആയപ്പോ ഇവിടുത്തെ ഒരു അന്തരീക്ഷം ഒരു മൂടൽമഞ്ഞും കാര്യങ്ങളൊക്കെ ആയിട്ട് മാറിയിട്ടുണ്ട്. അപ്പോൾ വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു അന്തരീക്ഷം തന്നെയാണ് ഈ രാവിലെ ഇവിടെ കാണുമ്പോൾ.